ലോകത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യ അതിന്റെ പ്രതിരോധ ശേഷി, പ്രത്യേകിച്ചും നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. യുക്രൈൻ, ഗാസ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങൾ ആഗോള സുരക്ഷാ ഭൂപടം മാറ്റിമറിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേന പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതുവരെ ഇല്ലാത്തത്ര വലിയ യുദ്ധക്കപ്പൽ പദ്ധതിയായ പ്രോജക്ട്-18-ന് തുടക്കമിട്ടു. സമുദ്രത്തിൽ സമ്പൂർണ്ണാധിപത്യം സ്ഥാപിക്കാൻ കഴിവുള്ളതും അത്യാധുനിക സാങ്കേതിക വിദ്യകളുള്ളതുമായ ഒരു പുതിയ തലമുറ ഡിസ്ട്രോയർ നിർമ്മിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം ഏകദേശം 13,000 ടൺ ഭാരമുള്ള ഒരു സ്റ്റെൽത്ത് ഡിസ്ട്രോയറാണ്. ഇത് ഇന്ത്യ നിർമ്മിക്കുന്ന ഏറ്റവും വലുതും ശക്തവുമായ ഉപരിതല യുദ്ധക്കപ്പലായിരിക്കും. നിലവിലുള്ള വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളേക്കാൾ വലുതും സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്നതുമായ ഈ കപ്പൽ ലോകത്തിലെ പ്രമുഖ നാവിക ശക്തികളുടെ ക്രൂയിസർ കപ്പലുകളോട് കിടപിടിക്കുന്നതാണ്. ഇത് കടലിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയുടെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. പ്രോജക്ട്-18 ഡിസ്ട്രോയറിൽ ഇന്ത്യ ഇതുവരെ നിർമ്മിച്ച യുദ്ധക്കപ്പലുകളേക്കാൾ ഉയർന്ന മിസൈൽ ശേഷിയാണുള്ളത്. ഈ കപ്പലിൽ 144 ലംബ വിക്ഷേപണ മിസൈൽ സെല്ലുകൾ ഉണ്ടായിരിക്കും. ഇത് കപ്പലിന് സമാനതകളില്ലാത്ത ഫയർ പവർ നൽകും. അതോടൊപ്പം പിൻഭാഗത്തെ 32 VLS സെല്ലുകൾ ഇത് ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾ വഹിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഏകദേശം 250 കിലോമീറ്റർ അകലെ നിന്ന് ശത്രു വിമാനങ്ങളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും തടയാൻ ഇവയ്ക്ക് കഴിയും. മുന്നിലെ 48 സെല്ലുകൾ കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് എക്സ്റ്റെൻഡഡ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും മറ്റു ദീർഘദൂര തദ്ദേശീയ മിസൈലുകളും ഇതിലുണ്ടാകും. മധ്യഭാഗത്തെ 64 VLS സെല്ലുകൾ വളരെ ഹ്രസ്വദൂര സർഫസ് ടു എയർ മിസൈലുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഇവ കപ്പലിന് നേരിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്നും അവസാനം പ്രതിരോധം നൽകും. ഇതുകൂടാതെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് 2-ന് വേണ്ടിയുള്ള 8 ലോഞ്ചറുകളും കപ്പലിൽ ഉണ്ടായിരിക്കും. ഈ മിസൈൽ സജ്ജീകരണം ശത്രു വിമാനങ്ങൾ, മിസൈലുകൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ, കരയിലെ താവളങ്ങൾ എന്നിവയെ ലക്ഷ്യമിടാൻ കഴിവുള്ള ഒരു മൾട്ടി ഡൊമൈൻ പ്രതിരോധ സംവിധാനവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക റഡാറുകളും സെൻസർ സ്യൂട്ടുകളും ഈ കപ്പലിന്റെ ആയുധ ശേഖരത്തെ പൂർണ്ണമാക്കുന്നു. 4 വലിയ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ ചെയ്ത റഡാറുകൾ 500 കിലോമീറ്ററിനപ്പുറം ദൂരങ്ങളിൽ 360 ഡിഗ്രിയിൽ ആകാശ ഉപരിതല ഭീഷണികളെ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ളവയാണ്. ഈ കപ്പലിന്റെ ഏകദേശം 75% സിസ്റ്റങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. ഇത് പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ പ്രതിബദ്ധതയാണ്. പൂർണ്ണമായും സംയോജിപ്പിച്ച ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം, നൂതനമായ സ്റ്റെൽത്ത് ഷിപ്പിംഗ്, സ്വയംഭരണാധികാരമുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാനുള്ള കഴിവ് എന്നിവയും ഈ കപ്പലിനുണ്ടാകും. 2 മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളും കപ്പലിൽ വിന്യസിക്കും. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും Garden Reach Ship Builders and എഞ്ചിനീയേഴ്സും ഈ ഭീമൻ കപ്പലുകളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകും. 2028-ഓടെ ഇതിന്റെ ഡിസൈൻ ബ്ലൂ പ്രിന്റ് പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
2035-ഓടെ 170 മുതൽ 175 യുദ്ധക്കപ്പലുകൾ പ്രവർത്തന സജ്ജമാക്കുക എന്ന ഇന്ത്യൻ നാവികസേനയുടെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ ഒരു പ്രധാന ഭാഗമായിരിക്കും ഈ ഡിസ്ട്രോയറുകൾ. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കുന്നതിലും ഇൻഡോ പസഫിക്കിലെ തന്ത്രപ്രധാനമായ സമുദ്രപാതകളിൽ ഇന്ത്യയുടെ ശക്തി നിലനിർത്തുന്നതിനും ഈ കപ്പലുകൾക്ക് നിർണായക പങ്കുണ്ടാകും. പ്രോജക്ട്-18 ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് പുതിയ ഉണർവ് നൽകും.